കാലിഫോർണിയ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ, കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ, കേട്ടുകൊണ്ടിരിക്കുന്നത് പോലെ എല്ലാവിധ ഭൗതിക സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് മണിക്കൂറിൽ 300-350 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരമായി ഗ്യാലൻ കണക്കിന് വെള്ളം കടലിൽ നിന്ന് കൊണ്ടുവന്ന് വാരിയൊഴിച്ചിട്ടും അണക്കാൻ കഴിയാതെ ലോകത്തെ ശതകോടീശ്വരന്മാർ തമ്പടിക്കുന്ന ഇടം, ഏറ്റവും അധികം പ്രൊട്ടക്റ്റഡായ ഇടം, ലോക രാജാക്കന്മാർ വന്ന് ഏക്കറുകണക്കിന് ഭൂമികൾ വാങ്ങിക്കൂട്ടിയിട്ട് അതേ വലിയ സൗധങ്ങളും കൊട്ടാരങ്ങളും പണിതുയർത്തി ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ ഹൈടെക് ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു വലിയ ഗേഹം, ഹൈ പ്രൊട്ടക്റ്റഡായ ഒരു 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 പ്രദേശം. ആ പ്രദേശത്ത് ഹെക്ടർ കണക്കിന് ഭൂമി കത്തിച്ചാമ്പലായി കഴിഞ്ഞ ദിവസങ്ങളിൽ കരിഞ്ഞുപോയി. ജനം അന്താളിച്ചു നിന്നു. ലോകം മുഴുവനും, ലോകത്തെ ഭരണകൂടം മുഴുവനും, സംവിധാനങ്ങൾ മുഴുവനും എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. അവർക്കൊരു വ്യാഖ്യാനവും നൽകാൻ കഴിയുന്നില്ല. കാരണം നാളിത്രയും ഉണ്ടായിരുന്ന ഒരു കാലാവസ്ഥയല്ല അമേരിക്കയുടെ തെക്ക് ഭാഗത്തുള്ള കാലിഫോർണിയ എന്ന പ്രദേശത്ത് ഇപ്പോഴുള്ളത്. അതിൻ്റെ വടക്ക് ഭാഗം തണുത്ത് ശൈത്യം കൊണ്ട് മരവിച്ചു നിൽക്കുമ്പോൾ അതിൻ്റെ തെക്കുഭാഗം കത്തിക്കരിഞ്ഞു ചാമ്പലായി മാറുന്ന കാഴ്ച നോക്കി നിൽക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് ഉള്ള വലിയൊരു പാഠം, ലോകത്ത് മനുഷ്യർ കെട്ടിയുയർത്തുന്ന സൗധങ്ങൾ കൊണ്ടോ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർ നേടിയെടുത്ത സംവിധാനങ്ങൾ കൊണ്ടോ ഒരിക്കലും മനുഷ്യന് ഒന്നും തന്നെ പിടിച്ചു നിർത്താൻ കഴിയില്ലെന്ന തിരിച്ചറിവിൽ മനുഷ്യന്റെ ഹൃദയം റബ്ബിലേക്ക് തിരിയേണ്ടതാണ്, അള്ളാഹുവിലേക്ക് തിരിയേണ്ടതാണ്, റബ്ബിലേക്ക് മാറേണ്ടതാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്ന ചില തെറ്റായ ധാരണകളുണ്ട്. ഞാൻ നേടി, അല്ലെങ്കിൽ ഞാനിതാ പോന്നു, ഞാനിപ്പോ സുരക്ഷിതനാണ്, ഞാൻ സുരക്ഷിതമായൊരിടത്തിലാണ്, എന്നെ അതിജയിക്കാൻ ആരുമില്ല എന്ന് പറയുന്നിടത്ത് ഞാൻ ഒന്നുമല്ലെന്ന തിരിച്ചറിവ്, എൻ്റെ കയ്യിലുള്ള സംവിധാനം, ഞാനിതുവരെയും കണ്ടെത്തിയ ടെക്നോളജികൾ ഒന്നുമല്ല, ഒരു കാറ്റിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവ് റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പലതവണ നമുക്ക് ഇട്ടുതരുന്നുണ്ട്. സൂറത്തു റഹ്മാൻ ഓതുന്നവരാ നമ്മൾ. വിശുദ്ധ ഖുർആനിലെ മണവാട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്തു റഹ്മാൻ, അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ എന്ന് തുടങ്ങുന്ന മനോഹരമായ ആയത്തുകൾ കൊണ്ട് ക്രമീകരിച്ച വിശുദ്ധ ഖുർആനിലെ മണവാട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന ആ സൂറത്തിൽ അല്ലാഹു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്. യുർസലു അലൈകുമാ ശുവാദും മിൻ നാരിൻ വനുഹാസും ഫലാ തന്തസിറാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മനുഷ്യരോടാ പറയുന്നത്, എന്നോടും നിങ്ങളോടുമാ പറയുന്നത്, അമേരിക്കക്കാരോടും യൂറോപ്പിനോടും ഏഷ്യനോടും അതുപോലെ തന്നെ ലോകത്തിന്റെ വ്യത്യസ്ത കോണികളിൽ ജീവിക്കുന്ന മനുഷ്യരോടുമാ പറയുന്നത്. യുർസലു അലൈകുമാ ശുവാദും മിൻ നാരിൻ വനുഹാസും ഫലാ തന്തസിറാൻ.
ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. കാലം പുരോഗമിച്ച് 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 ഹൈ ടെക്നോളജിയിൽ നിങ്ങൾ എത്തിയെന്ന് പറയുന്ന കാലത്ത് യുർസലു അലൈകുമാ ശുവാദും മിൻ നാരിൻ വനുഹാസും ഫലാ തന്തസിറാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. കറുകറുത്ത കരിമ്പുകകളും തീനാളങ്ങളും നിങ്ങളുടെ മേലയക്കപ്പെടും. നിങ്ങളെ സഹായിക്കാൻ ഒരു ടെക്നോളജിയും ഉണ്ടാവുകയില്ല. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ എന്ന അവസ്ഥയിൽ, ആ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിരിക്കവേ അള്ളാഹുവിന്റെ ഏതേത് ആയത്തുകളെയാണ് ജിന്നു വർഗമേ, മനുഷ്യ സമൂഹമേ നിങ്ങൾ വ്യാജമാക്കുന്നത്? അള്ളാഹുവിന്റെ ആയത്തുകളെ വ്യാജമാക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത്? അള്ളാഹ് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ ആയത്തുകളെ കളവാക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത്? യുർസലു അലൈകുമാ ശുവാദും മിൻ നാരിൻ വനുഹാസും ഫലാ തന്തസിറാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹുവിന്റെ ആയത്തുകളെ വ്യാജമാക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് കോപ്പുണ്ടോ? അള്ളാഹുവിന്റെ ആയത്തുകളെ വ്യാജമാക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ? യുർസലു അലൈകുമാ ശുവാദും മിൻ നാരിൻ വനുഹാസ്, നിങ്ങളുടെ നേരെ കറുകറുത്ത കരിമ്പുകകളും തീനാളങ്ങളും അയക്കപ്പെടും. വിശുദ്ധ ഖുർആൻ പറയാണ്, അള്ളാഹു പറയാണ്, അത് മനുഷ്യൻ അവൻ തിരിച്ചറിയാൻ വേണ്ടിയാണ്. പലപ്പോഴും മനുഷ്യൻ ലോക പോലീസായി മാറും. ലോകത്ത് മനുഷ്യൻ ലോക പോലീസായി മാറും. അവന്റെ അധികാരം കൊണ്ട്, പണം കൊണ്ട്, സമ്പത്ത് കൊണ്ട് ലോക പോലീസായി മാറും. ലോകത്തിന്റെ മുന്നിൽ ഞാൻ പോന്നവനാണ്, എന്തും വീറ്റോ ചെയ്യാൻ അവകാശമുള്ള അധികാരമുള്ള ആളാണ് ഞാൻ എന്നൊരു തോന്നൽ മനുഷ്യന്റെ മനസ്സിലുണ്ടാവും. വേണ്ട, റബ്ബ് സുബ്ഹാനഹു വ തആല അത് കെടുത്തിക്കളയും. ആ അഹങ്കാരങ്ങളെ റബ്ബ് സുബ്ഹാനഹു വ തആല കെടുത്തിക്കളയും. അങ്ങനെ കെടുത്തിക്കളയുന്നത് മനുഷ്യ സമൂഹത്തെ ഓർമ്മിപ്പിക്കുമ്പോൾ അത് വർഗീയമായി മനസ്സിലാക്കുകയല്ല വേണ്ടത്. അത് വർഗീയമല്ല. അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ, റബ്ബിനെ ഓർമ്മിപ്പിക്കുമ്പോൾ അത് വർഗീയമായി കാണുന്ന ആളുകൾ ഇല്ല. കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ, മളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ എന്ന് പൂന്താനം പാടിയത് വർഗീയത പറഞ്ഞതല്ല. മനുഷ്യൻ ചിന്തിക്കാനാണ്, അവൻ ആലോചിക്കാനാണ്. അവന്റെ മീതെ ഒന്നുണ്ട്, അവന്റെ മീതെ, അവന്റെ എല്ലാ കിബറുകൾക്കും അവന്റെ എല്ലാ അഹങ്കാരങ്ങൾക്കും മീതെ ഒന്നുണ്ട്. അത് റബ്ബാണ്, സൃഷ്ടാവാണ്. അതാണ് കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കെറ്റുന്നതും ഭവാൻ എന്ന് പറഞ്ഞത് മനുഷ്യന്റെ മീതെ അള്ളാഹുവിന്റെ ഖുദ്റത്തുണ്ട്. അത് മീതെ അതിനെ ചാടിക്കടക്കാൻ ഒരിക്കലും ഒരാൾക്കും സാധ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കാനാണ്. മനസ്സിലാക്കണം, നമ്മൾ അഹങ്കരിക്കരുത്. നമ്മുടെ അധികാരം കൊണ്ട് അഹങ്കരിക്കരുത്, നമ്മുടെ പണം കൊണ്ട് അഹങ്കരിക്കരുത്, നമ്മുടെ പവർ കൊണ്ട് അഹങ്കരിക്കരുത്, ഞാൻ മീതെയാണെന്ന് ധരിക്കരുത്. ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെ മേലും അവരുടെ മേൽ തീ കൊണ്ട് കളിച്ചവരാണ് കാലിഫോർണിയക്കാർ, തീ കൊണ്ട് കളിച്ചവരാണ്, തീ കൊണ്ട് കളിച്ചവരാണ് അമേരിക്കക്കാരൻ. അവന്റെ അഹങ്കാരത്തിന്റെ ഹുങ്കുകൊണ്ട് തികച്ചും വർഗീയത പറഞ്ഞുകൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ വർഗീയവാദികൾ ഏറ്റവും വലിയ വർഗീയത പറഞ്ഞത് അമേരിക്കയാണ്. അത് പറയുന്നതിൽ ഒരു മടിയും നമ്മൾ വിചാരിക്കണ്ട. ആ വർഗീയതയും ആ മനുഷ്യരോടുള്ള അങ്ങേയറ്റത്തെ പുച്ഛവും കൊണ്ടാണ് ജപ്പാനിലെ ഹിരോഷിമയിൽ കൊണ്ടുപോയി ആറ്റം ബോംബിട്ടത്. മനസ്സിലാക്കണം, അതിട്ടവനറിയാം, ആ നാസയുടെ എല്ലാവിധ സൗകര്യങ്ങളും അനുഭവിച്ച് വളർന്നവനറിയാം എന്ത്, ഈ ആറ്റം ബോംബ് ഒരു നാട്ടിൽ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ അവിടെ ജനിക്കാതിരിക്കുന്ന മക്കൾ, പരമ്പരകൾ, ആ പരമ്പരകൾക്ക് പോലും സ്വസ്ഥമായി ജീവിക്കാൻ കഴിയില്ലെന്നറിയാം. പക്ഷേ അഹങ്കാരത്തിന്റെ തിണ്ണമെടുക്കുകൊണ്ട് അത് പ്രകടിപ്പിച്ചവര് ആ ജപ്പാനിൽ കൊണ്ടുപോയി ഹിരോഷിമയിൽ നാഗസാക്കിയിൽ ആറ്റം ബോംബിട്ടു. നൂറ്റാണ്ടുകൾ, വർഷങ്ങൾ അവിടെ ജനിച്ച മനുഷ്യർ, അവിടെ വളർന്ന മനുഷ്യർ അതിന്റെ ദുരന്തം അനുഭവിച്ചവരാണ്. ആ ദുരന്തം കാണാനോ ആ ദുരന്തത്തിന്റെ മേൽ അപലപിക്കുവാനോ ലോകത്തിന്റെ മുന്നിൽ ഞങ്ങൾ ചെയ്ത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിധേയത്വം കാണിക്കുവാനോ തയ്യാറാകാത്തൊരു നഗരിയാണ്. മനസ്സിലാക്കണം. അത് മാത്രമല്ല, നമുക്കറിയാം, ഒരു നാട് കത്തിച്ചാമ്പലാക്കിയവർ, ഒന്നുമില്ലാത്തവർ, അവരുടെ കയ്യിൽ കൂറ്റൻ ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നില്ല, സൗധങ്ങളുണ്ടായിരുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ മണിമാളികകളിൽ താമസിച്ചവർ ആയിരുന്നില്ല. ഹദിയ കൊടുത്ത പണം കൊണ്ട്, ഹദിയ കിട്ടിയ പണം കൊണ്ട്, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഓരോ മനുഷ്യരും കൊടുത്ത ഹദിയ കൊണ്ട് കെട്ടിപ്പടുത്ത വീട്ടിൽ കിടന്നുറങ്ങിയവരാണ് ഫലസ്തീനിലെ മക്കൾ. ഏതാണ്ട് നമ്മുടെ കേരളത്തിലെ ആലപ്പുഴ ജില്ല എന്ന ജില്ലയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. ആ ജില്ലയോളം വരുന്നൊരു മുനമ്പിൽ ജീവിച്ചവരാണ് അവർ. തിക്കി തിക്കി പഴയ കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ഒരു ബെഞ്ചിലിരിക്കുമ്പോൾ 5 പേരുണ്ടെങ്കിൽ അതിലൊരു ദുർബലനാണ് അങ്ങേറ്റത്തിരിക്കുന്നതെങ്കിൽ മറ്റുള്ള 4 പേർ ചേർന്ന് തിക്കി തിക്കി അവനെ താഴേക്കിടുന്നത് പോലെ ജീവിതത്തിൽ അവർക്കുണ്ടായിരുന്ന എല്ലാ സൗകര്യങ്ങളും അധികാരത്തിന്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് കവർന്നെടുത്ത് തിക്കി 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 അവസാനം കൊണ്ടുപോയി ആ കടലിന്റെ ഓരത്ത് ആ മുനമ്പിൽ കൊണ്ടുപോയി തിക്കി നിർത്തിയിട്ട് അവസാനം ആ നാടും നഗരിയും കത്തിച്ചാമ്പലാക്കാൻ നേതൃത്വം നൽകിയ വർഗീയവാദികളാണ് യഥാർത്ഥത്തിൽ അമേരിക്കക്കാരൻ. അന്ന് ആ പിഞ്ചു മക്കളുടെ നേരെ തീ തുപ്പുമ്പോ മനുഷ്യൻ കണ്ടെത്തി അധുനാധുനികമായ ആയുധങ്ങൾ കൊണ്ടുവന്ന് ആ പാവപ്പെട്ട പിഞ്ചു മക്കളുടെ മേൽ ഇട്ടുകൊടുക്കുമ്പോ ആ മക്കൾ കണ്ണു നിറഞ്ഞു പറഞ്ഞൊരു വാചകമുണ്ട്, ഞങ്ങളിതിൽ പരാതി പറയുന്നത് റബ്ബിനോടാണ്, അള്ളാഹുവിനോടാണ്, ഇത് അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ് എന്ന് ആ പിഞ്ചുമക്കൾ കരഞ്ഞു പറഞ്ഞത് അമേരിക്കയുടെ വർഗീയവാദ മനസ്സിന്റെ വർഗീയതയുടെ മുന്നിലാണ്. നമ്മൾ തിരിച്ചറിയണം. അത് കാണാതെ പോകരുത്, പറയാതെ പോകരുത്. നമ്മൾ മനസ്സിലാക്കണം. ചില ആളുകൾ പറയുന്നത് പറയണ്ടെന്നാണ്. അത് ബോധപൂർവമായ ഇടപെടലാണ്. ഒരു മനുഷ്യനും ദുരന്തമുണ്ടാകുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അമേരിക്കയിലെ കാലിഫോർണിയയിൽ ഒരു പിഞ്ചു കുഞ്ഞിന്റെ കൈ പൊള്ളുന്നത് പോലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ നാടിന്റെ അധികാര ദാർഢ്യത്തിന്റെ പ്രതിഫലനവും അതിന്റെ പ്രകടനവും റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു സെക്കൻഡ് കൊണ്ട് അവർക്ക് കാണിച്ചു കൊടുത്തു. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അമേരിക്കൻ വർഗീയതയാണ് ഫലസ്തീനിൽ വർക്ക് ചെയ്തത്. അമേരിക്കൻ വർഗീയത എന്ന് പറഞ്ഞാൽ തികച്ചും മതരാഷ്ട്ര ചിന്ത, മതപരമായ വർഗീയത, അതാണ് ഫലസ്തീനിൽ വർക്ക് ചെയ്തത്. കാരണം ഒരിക്കലും ജൂതൻ ആഗ്രഹിച്ചതല്ല ഫലസ്തീൻ എന്ന ഭൂമി. ആ ഫലസ്തീനിൽ വന്ന് ജൂതൻ കുടികൊള്ളണം, ഞങ്ങൾക്ക് അവിടെ താമസിക്കണം, ജൂതനല്ല ആഗ്രഹിച്ചത്. അത് പ്ലാൻ ചെയ്തത് അമേരിക്കയാണ്. അമേരിക്ക മാത്രമല്ല, അവിടെയുള്ള ക്രിസ്ത്യൻ സിയോണിസമാണ് അതിനുവേണ്ടിയുള്ള സർവ്വ പ്ലാനും പദ്ധതിയും ആവിഷ്കരിച്ചത്. ഞങ്ങൾ വല്ല അർജന്റീനയിലേക്കോ അല്ലെങ്കിൽ ആഫ്രിക്കയുടെ ഏതെങ്കിലും ആളൊഴിഞ്ഞ പ്രദേശത്തോ താമസിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ എന്ന ആ ഒരു മനസ്ഥിതി ഉണ്ടായിരുന്ന യഹൂദികളെ, ജൂതന്മാരെ വിളിച്ചു കൊണ്ടുവന്ന്, നിങ്ങൾ അവിടെയല്ല, നിങ്ങൾ അന്റാർട്ടിക്കയിലോ അതല്ലെങ്കിൽ ആഫ്രിക്കയിലോ അല്ലെങ്കിൽ അർജന്റീനയിലോ അല്ല താമസിക്കേണ്ടത്, നിങ്ങൾ ജെറുസലേമിലാണ് താമസിക്കേണ്ടത്. ഇസ്രയേൽ എന്ന രാജ്യം ഈ മണ്ണിലാണ് പിറക്കേണ്ടത് എന്നത് പ്ലാൻ ചെയ്തതും പദ്ധതി ആവിഷ്കരിച്ചതും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അല്ല, അതിനു മുമ്പ് തന്നെ പ്ലാൻ ചെയ്തു പോകുന്നത് നടപ്പാക്കിയത് അമേരിക്കയാണ്. അതിന്റെ ഇമ്പാക്ട് നമുക്കറിയാം. ക്രിസ്ത്യൻ സിയോണിസത്തിന്റെ ഇമ്പാക്ട് അമേരിക്കൻ പോളിസിയിൽ മുഴുവനും പ്രകടമായതാണ്. തികച്ചും വർഗീയമായിരുന്നു അത്. തികച്ചും വർഗീയമായ നിലപാടാണ്. അഥവാ വർഗീയത മനസ്സിൽ വെച്ചുകൊണ്ട്, വർഗീയത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ബിബ്ലിക്കലായ പ്രോഫസി അത് നടപ്പായി കിട്ടുവാൻ വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയ ഒരു രാജ്യമാണ് അമേരിക്ക. അത് ഏറ്റവും വർഗീയമായ ചിന്തയായിരുന്നു എന്ന് മാത്രമല്ല, അർമാഗഡൻ എന്ന് പറയുന്ന ഒരു കാലയളവ് ലോകത്ത് രൂപപ്പെടാൻ വേണ്ടിയിട്ട് പ്രേയിങ് ഫോർ അർമാഗഡൻ എന്ന പേരിൽ പദ്ധതികൾ ആവിഷ്കരിച്ച് എന്താണ് അർമാഗഡൻ എന്ന ചോദ്യത്തിന് when biblical prophecy fuel political power എന്ന് അതേ ഹാഷ്ടാഗ് എഴുതി പ്രചരിപ്പിച്ചവരാണ് അമേരിക്കക്കാരൻ. മനസ്സിലാക്കണം, ഇതൊക്കെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കാണാതെ പോകരുത്, അറിയാതെ പോകരുത്, പറയാതെ പോകരുത്. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ട അർത്ഥത്തിൽ പറഞ്ഞാലേ നമ്മെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങളുടെയും അതിക്രമങ്ങളുടെയും കൊള്ളരുതായ്മകളുടെയും ശിക്ഷ അനുഭവിക്കുന്ന ഒരു ജനതയെ നോക്കിയിട്ട് ഇത് അള്ളാഹുവിന്റെ ഇടപെടലാണ് എന്ന് പറയേണ്ട സമയത്ത് പറയാതിരിക്കലാണ് ലോകത്ത് അടിമത്തം പേറുന്ന ഒരു സമൂഹത്തിന്റെ അടയാളമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. ആരാണ് ഈ ചിന്ത രൂപപ്പെടുത്തിയത്? When biblical prophecy fuel political power എന്ന സിദ്ധാന്തമുണ്ടാക്കി അർമാഗട്ടൻ എന്ന് പറയുന്ന സിദ്ധാന്തം രൂപപ്പെടുത്തി ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, ഈ കേരളത്തിലെ ഈ പറയുന്ന മട്ടാഞ്ചേരി പോലെയുള്ള പ്രദേശങ്ങളിൽ പോലും ചിന്നിച്ചിതറിക്കിടന്ന ലോകത്തുള്ള സർവ്വ യഹൂദികളെയും തൂത്തുവാരിക്കൊണ്ടുവന്ന് ഫലസ്തീൻ എന്ന മണ്ണിൽ വെച്ചിട്ട് ആ നാട്ടിൽ ജീവിച്ചിരുന്ന പാവപ്പെട്ട മനുഷ്യരെ തീ കൊണ്ട് കത്തിച്ച് നശിപ്പിക്കാൻ നേതൃത്വം നൽകിയ ഒരു രാജ്യം. ആ രാജ്യം ഇന്ന് ലോകത്തിന്റെ മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. റബ്ബിന്റെ ഇടപെടലിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. കത്തിക്കരിഞ്ഞു ചാമ്പലാകുന്ന തങ്ങളുടെ നാടിനെ നോക്കിയിട്ട്, കൊട്ടാരങ്ങളെ നോക്കിയിട്ട്, സൗധങ്ങളെ നോക്കിയിട്ട് ലോകത്തിന്റെ മുന്നിൽ വിറച്ചു നിൽക്കുന്ന കാഴ്ച. അത് ഫലസ്തീൻ എന്ന മണ്ണും ഗസ എന്ന മണ്ണും ജപ്പാനിലെ ഹിരോഷിമയും നാഗാസാക്കിയിലും നൂറുകണക്കിന് മനുഷ്യർ നിന്ന നിൽപ്പിന്റെ പ്രതിസ്ഫുരണമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിൽ കാണുന്നത് എന്ന് പറയാൻ ആരും മടിക്കേണ്ടതില്ല. അത് റബ്ബിന്റെ ഇടപെടലാണ്, അള്ളാഹുവിന്റെ ഇടപെടലാണ്, റബ്ബുൽ ആലമീന്റെ ഇടപെടലാണ്. അത് റബ്ബ് സുബ്ഹാനഹു വ തആല ലോകത്തിന്നലകളിൽ കഴിഞ്ഞുപോയ സർവ്വ അഹങ്കാരികളുടെ മുന്നിലും ബോധ്യപ്പെടുത്തിയ കാര്യമാണ്. വത്തഖൂ ഫിത്നത്തൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ എന്ന് ഖുർആനിൽ പറഞ്ഞു. നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? നിങ്ങളിൽ തെറ്റു ചെയ്തവർ മാത്രമല്ല ശിക്ഷിക്കപ്പെടുക. അള്ളാഹുവിന്റെ ശിക്ഷ വരുമ്പോ, അള്ളാഹു പിടിക്കുമ്പോ നിങ്ങളിൽ തെറ്റു ചെയ്യാത്തവരെ കൂടി പിടിക്കുന്നൊരു ശിക്ഷയെ നിങ്ങൾ പേടിക്കുക എന്ന് ഖുർആൻ പറഞ്ഞില്ലയോ? വത്തഖൂ ഫിത്നത്തൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ. ഒരു സമൂഹം ചെയ്യുന്ന പ്രതികാരത്തിന്റെയും തോന്നിവാസത്തിന്റെയും അക്രമത്തിന്റെയും അനീതിയുടെയും പേരിൽ റബ്ബിന്റെ ശിക്ഷ വരുമ്പോ തീർച്ചയായും നിങ്ങളിൽ തെറ്റ് ചെയ്തവർ മാത്രമല്ല അതിന്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരുന്നത്. നേരെ മറിച്ച കാലത്ത് അവർക്ക് കൂട്ടുനിൽക്കുകയോ അതല്ലെങ്കിൽ അവരുടെ തിന്മക്കെതിരെ പ്രതികരിക്കാതിരിക്കുകയോ ചെയ്ത ആളുകൾക്ക് കൂടിയിട്ട് അത്തരം ദുനിയാവിലെ ശിക്ഷ വരുമെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുവെങ്കിൽ നമ്മൾ ഈ നൂറ്റാണ്ടിൽ ഉൾക്കൊള്ളേണ്ട, ഈ നൂറ്റാണ്ടിൽ നമ്മൾ ഗ്രഹിക്കേണ്ട, ഈ നൂറ്റാണ്ടിൽ നമ്മൾ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠമാണ് കാലിഫോർണിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫാത്തിറിന്റെ 44-ാം സൂക്തത്തിൽ പറഞ്ഞൊരു വാചകം കൂടി നമ്മുടെ ഹൃദയത്തിൽ കുറിച്ചിടുക. അവലം യസിറു ഫിൽ അർള് ഫയൻദുറു കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം വകാനു അശദ്ദ മിൻഹും ഖുവ്വ വകാനു അശദ്ദ മിൻകും ഖുവ്വ. നിങ്ങളാണ് വലിയവരെന്ന് തെറ്റിദ്ധരിക്കരുത്. നിങ്ങളാണ് വലിയ വലിയ സംവിധാനങ്ങൾ ഒരുക്കിയവരെന്നും നിങ്ങളാണ് ശാസ്ത്ര പുരോഗതി നേടിയവരെന്നും നിങ്ങളാണ് വലിയ ഏമാന്മാരെന്നും നിങ്ങൾ ധരിക്കരുത്. ഖുർആൻ പറയാണ്, നിങ്ങൾ ലോകം ചുറ്റി സഞ്ചരിക്കൂ. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ തലമുറകൾ അവർ ഐഹിക ലോകത്ത് അഹങ്കരിച്ചപ്പോ അവരുടെ പരിണിതി എന്തായിരുന്നുവെന്ന്, അവരുടെ ഒടുക്കം എങ്ങനെയായിരുന്നുവെന്ന് നിങ്ങൾ നോക്കിക്കാണ്. വക്കാനു അശദ്ദ മിൻഹും ഖുവ്വ. നിങ്ങളെക്കാളും അല്ലെങ്കിൽ അവരെക്കാളും ശക്തിയും പ്രതാപവുമുള്ളവർ കഴിഞ്ഞു പോയിട്ടുണ്ട്. മാമലകൾ തുരന്ന് വീട് നിർമ്മിച്ച് കൂറ്റൻ ഫ്ളാറ്റുകൾ ഉണ്ടാക്കിയ കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരു ക്രെയിൻ പോലും ഇല്ലാത്ത കാലത്ത്, ഒരു ഡ്രിൽ മിഷൻ പോലും കണ്ടുപിടിക്കാത്ത കാലത്ത് കൂറ്റൻ പിരമിഡുകൾ, ടൺ കണക്കിന് ഭാരമുള്ള വലിയ കൂറ്റൻ പാറകൾ കൊണ്ടുവന്ന് പിരമിഡുകൾ നിർമ്മിച്ച മനുഷ്യർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെക്കാളും ഖുവ്വത്തുണ്ടായിരുന്നവർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. വമാ കാന അല്ലാഹു ലിയുഅ്ജിസഹു മിൻ ശൈഇൻ ഫിസ് സമാവാതി വലാ ഫിൽ അർദ്. ആകാശഭൂമികളിൽ അല്ലാഹുവിനെ അതിജയിക്കാൻ ഒന്നുമില്ല കേട്ടോ, ഒരു ടെക്നോളജിയും ഇല്ല കേട്ടോ. വമാ കാന അല്ലാഹു ലിയുഅ്ജിസഹു മിൻ ശൈഇൻ ഫിസ് സമാവാതി വലാ ഫിൽ അർദ്. ആകാശഭൂമികളിൽ അല്ലാഹുവിനെ അതിജയിക്കാൻ യാതൊന്നുമില്ല കേട്ടോ. ഇന്നഹു കാന അലീമൻ ഖദീറൻ.
ഇന്നഹു കാന അലീമൻ ഖദീറൻ, അവനെല്ലാം അറിയുന്നവനാണ്, എന്തിനും കഴിവുള്ളവനാണ് എന്ന് സൂറത്ത് ഫാത്തിറിന്റെ 44 മുതലുള്ള ആയത്തുകൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കോറി വെക്കുക. റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് അള്ളാഹു കാണിച്ചു തരുമ്പോൾ കൂടുതൽ അള്ളാഹുവിന്റെ ഖുദ്റത്തും അവന്റെ അളമത്തും തിരിച്ചറിയാൻ നമ്മുടെ മനസ്സിനെ പ്രാപ്തമാക്കുക. റബ്ബിനെ കുറിച്ച് പറയുമ്പോൾ അത് പറയരുത് എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഒഴിച്ചു മാറ്റുന്ന അല്ലെങ്കിൽ മാറ്റി നിർത്തുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ സഹതാപ തരംഗം സൃഷ്ടിക്കുന്നവർ അവരാണ്. ഹിരോഷിമയിലും നാഗസാക്കിയിലും ഗസയിലും അതുപോലെ അത്തരം പ്രദേശങ്ങളൊന്നും കാണാത്ത സഹതാപ തരംഗങ്ങൾ ഉണ്ടാക്കി തീർക്കാൻ ശ്രമിക്കുന്നവരവരാണ്. മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ റബ്ബിലേക്ക് തിരിയുന്നവരാണ്. ഒരു ശിക്ഷയും അള്ളാഹുവിൻ്റെ ഒരു അദാബും നമ്മിൽ ഉണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണ്. അഹങ്കാരികളുടെ നാട്യ നടനങ്ങൾ കൊണ്ട് പിടിക്കപ്പെടുന്ന സാഹചര്യം ലോകത്ത് സംഭവിക്കരുത് എന്ന് ആഗ്രഹിച്ചു പ്രവർത്തിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് നമ്മുടെ മനസ്സ് റബ്ബിലേക്ക് തിരിക്കുകയും ലോകത്ത് ഈ അക്രമകാരികളുടെ അതിക്രമകാരികളുടെ അഹങ്കാരം കൊണ്ടുണ്ടാകാവുന്ന ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുകയും റബ്ബിലേക്ക് കൂടുതൽ കൂടുതൽ മനസ്സടുപ്പിച്ചു വെക്കാൻ പണിയെടുക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.